ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നലെ നമ്മൾ കഴിഞ്ഞ ഈ ദിവസത്തിൽ ഒരു hand style model simple design neck design എന്ന് പറഞ്ഞിട്ട് ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായില്ലേ. അപ്പോൾ അതിന് ഒരു കട്ടിങ് വീഡിയോ, അതിൻ്റെ ഒരു stitching വീഡിയോ ആണ് കേട്ടോ ഇടുന്നത്. അപ്പോൾ നമ്മൾ ഈ യോക്ക് പീസിൽ സിമ്പിളായിട്ട് എങ്ങനെയാണൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണമെന്നുള്ളൊരു വീഡിയോ ആണ് ഇന്ന് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോയിലേക്ക് വായോ കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം തന്നെ കട്ട് ചെയ്ത പീസ് എടുത്തിട്ടുണ്ട്. നമ്മൾ യോക്ക് പീസ് ഇതേപോലെ ഫ്രണ്ട് പാർട്ടിയിൽ നിന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നില്ല. എന്നിട്ട് അതേപോലെ തന്നെ ഒരു സെയിം പീസ് ഇതേപോലെ കട്ട് ചെയ്ത് ഞാൻ സെയിം അളവിൽ തന്നെ ഇതേപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ടല്ലോ. അത് നമുക്കൊന്ന് ഇതിലേക്കൊന്ന് അറ്റാച്ച് ചെയ്ത് കൊടുക്കാനുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ആദ്യം തന്നെ ഈ കഴുത്തൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാനുണ്ട് കേട്ടോ. അപ്പോൾ കാലിഞ്ച് അകലത്തിലാണ് നമ്മൾ കഴുത്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണത് കേട്ടോ. ഇതേപോലെ നമുക്കൊന്ന് റൗണ്ട് ആക്കി റൗണ്ട് ചെയ്ത് കഴുത്തൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. എന്നിട്ട് നമുക്ക് ഈ ഒരു പീസ് മുകളിൽ വന്ന വിധത്തിൽ മറിച്ച് തയ്ക്കണം കേട്ടോ. എന്നിട്ട് നമുക്കൊന്ന് കട്ട് ചെയ്ത് കൊടുത്തിട്ട് ഈ സൈഡ് നമ്മളിങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കൂലേ, ഒന്ന് കറക്റ്റായിട്ട് ഫിനിഷിംഗ് ആയിട്ട് മടക്കി വരുമ്പോൾ നല്ല ഫിനിഷിംഗ് ആയിട്ടിരിക്കാൻ വേണ്ടി നമ്മൾ ഇട ഇടവിട്ട് ഇങ്ങനെ ഇതേപോലെ കഴുത്ത് സ്റ്റിച്ച് ചെയ്തില്ലേ കാലിഞ്ച്, അതിൻ്റെ ഭാഗത്ത് നമ്മൾ കട്ട് ചെയ്ത് കൊടുത്തിട്ടാ. എന്നിട്ട് ഈ ഒരു പീസ് ഞാനിപ്പോൾ ഇവിടെ ഈ പീസായിരിക്കുള്ളൂ കേട്ടോ ഈ മുകൾ ഭാഗത്ത് വെക്കണം. ഇത് ഞാൻ ലൈനിങ് ആയിട്ടാണ് നമ്മളെ ശരിക്കുള്ള പീസ് ഉപയോഗിക്കാൻ പോണതിൽ. എന്താണെന്ന് വെച്ചാൽ ഇതിൽ നമുക്ക് ഇങ്ങനെ വെച്ചുപിടിപ്പിച്ചാൽ കാണൂല, അതിൻ്റെ ഒരു ചെറിയ ഡിസൈൻ അത് ഞാനിപ്പോൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാവും. അപ്പം ഞാൻ അതിങ്ങനെ മറിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ കഴുത്ത് ഇതേപോലെ ഉണ്ടാവും അടിച്ച് മറിക്കണത് നമ്മൾ കണ്ടോ, ഇതേപോലെ ഇതേപോലെയാണ് വെക്കണത് കേട്ടോ. അപ്പോൾ ഈ പീസ് താഴെയിട്ടാണ് വരുന്നത്. എന്നിട്ട് നമുക്കിതൊന്നിങ്ങനെ റൗണ്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. റൗണ്ട് ചെയ്ത് കൊടുക്കാന്ന് വെച്ചാൽ ഇതൊന്ന് പതിച്ചടിച്ച് കൊടുക്കുക, കഴുത്തിൻ്റെ സൈഡിൽ കൂടി ഒന്ന് റൗണ്ട് ചെയ്ത് നമുക്ക് പതിച്ചടിച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഈ ഷോൾഡറും ഇവിടേക്കൊന്ന് ഈ രണ്ട് മെറ്റീരിയലും കൂടി നമുക്കൊന്ന് യോജിപ്പിച്ച് കൊടുക്കാനുണ്ട് കേട്ടോ. അപ്പം അതൊന്ന് ചെയ്യാം. അപ്പോൾ അപ്പം ഞാൻ ദേ ഇതേപോലെ കഴുത്ത് ഞാൻ റൗണ്ട് ചെയ്ത് പതിച്ചടിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ രണ്ട് ഷോൾഡർ ഇല്ലേ, രണ്ട് ഷോൾഡർ ഭാഗവും ഈ ആം ഹോളും ഈ താഴെ ഭാഗവും കൂടി ഒന്ന് ഒപ്പം ഒന്ന് ഇത് അങ്ങോട്ട് യോജിപ്പിച്ച് കൊടുക്കാം കേട്ടോ. ഇതേപോലെ ഒന്ന് ഈ ലൈനിങ് ആയിട്ട് ഞാൻ നല്ല പീസ് തന്നെയാണ് താഴെ വെച്ച് കൊടുത്തേക്കണം. എന്തായാലും ആ ഒരു പീസ് നമ്മുടെ കയ്യിലുണ്ടല്ലോ, പിന്നെ ഇനി വേറെ തുണി വേസ്റ്റ് ചെയ്യണ്ടല്ലോ. അപ്പം ഞാൻ ആ ഒരു പീസ് തന്നെയാണ് വെച്ചേക്കണത് കേട്ടോ. അപ്പം ഇങ്ങനെ ഒരു പ്ലെയിൻ പീസ് വെച്ച് കഴിഞ്ഞാലാണ് നമുക്കിത് നമ്മളിവിടെ ഒരു മോഡൽ കൊടുക്കുമ്പോൾ അതൊന്ന് തെളിഞ്ഞ് കാണുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ ചെയ്യണത് കേട്ടോ. അപ്പം ഞാനിതൊന്ന് ഫുള്ളും അടിച്ചിട്ട് ഞാൻ കാണിച്ചു തരാം. അപ്പം ഞാനിത് മുഴുവനും ഇതേപോലെ പതിച്ചടിച്ച് കൊടുത്തിട്ടാണ് ഈ രണ്ട് പീസും കൂടി ഇതേപോലെ ജോയിൻ്റാക്കി കൊടുത്ത്. എന്നിട്ട് ഞാൻ എന്താ ചെയ്യണമെന്നാ, ഇത് ഈ ഒരു പീസിൽ ഈ പീസിൻ്റെ സെൻറ്റർ ഭാഗം ഒന്ന് കട്ട് ചെയ്യണുണ്ട്. ശരിക്കും എൻ സ്റ്റൈൽ മോഡൽ നൈറ്റിക്ക് അവിടെ ഒരു കട്ടിങ് വന്നിട്ട് ഇവിടെ നമ്മളിങ്ങനെ കട്ട് ചെയ്ത് കൊടുത്തിട്ട് പടി വെച്ച് കൊടുത്തിട്ട് ബട്ടൺസ് അല്ലെങ്കിൽ ഹുക്ക് എന്തെങ്കിലുമൊക്കെ വെക്കൂല. അപ്പോൾ ആ ഒരു മോഡലാണ് കേട്ടോ. അപ്പം ഇതിന് വേണ്ടി അതിന് വേണ്ടിയിട്ട് ഇതേപോലെ ആ യോക്ക് പീസിൻ്റെ സെൻറ്റർ ഭാഗത്ത് കൂടി കട്ട് ചെയ്ത് കൊടുത്ത് കണ്ട, ഇതേപോലെ കട്ട് ചെയ്തിട്ട് രണ്ട് പാർട്ടാക്കി. എന്നിട്ട് ഇതേപോലത്തെ രണ്ട് പീസുകൾ എടുത്തിട്ടുണ്ട്. രണ്ട് പീസുകൾ ഇതേപോലെ എടുത്തിട്ട് നമുക്കൊന്ന് ഇവിടെ ഒന്ന് വെച്ച് പിടിപ്പിക്കാം കേട്ടോ. അപ്പോൾ പഴയ മോഡൽ ഇപ്പം എന്താ പറയണ, നേരത്തെയൊക്കെ ആദ്യം ഒക്കെ ഈ നൈറ്റിക്ക് വെച്ചിരുന്നൊരു മോഡലാണ് ഇതൊക്കെ കേട്ടോ. ആദ്യം ഞാൻ പറയില്ലേ, ആദ്യമൊക്കെ നൈറ്റി ഉണ്ടായിരുന്നപ്പോഴൊക്കെ ഇങ്ങനത്തെയൊക്കെ പടിയായിരുന്നു ആദ്യം വെച്ച് കൊടുത്തിരുന്നത്. ഞാൻ തയ്യലൊക്കെ പഠിച്ച് തുടങ്ങിയ കാലത്തൊക്കെ ഇതേപോലത്തെ പടിയൊക്കെ തയ്ച്ചിട്ടുണ്ട്. ഇതുണ്ടാ. എന്നിട്ട് നമുക്ക് ആദ്യം ഇത് വെച്ച് കൊടുത്ത് എന്നിട്ട് ഈ ആ പീസ് ഇതിലെ മുകളിലേക്ക് ഇങ്ങനെ എടുത്തിട്ട് ഇത് കണ്ട ഇതേപോലെ മടക്കി ഇതിനൊക്കെ യോജിപ്പിച്ച് കൊടുത്ത് ഈ താഴെ ഈ പീസിൻ്റെ താഴെ ഈ പീസ് വെച്ചിട്ട് ഇങ്ങനെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുത്ത് എന്നിട്ട് ഈ പീസും കാണുന്ന മുകളിലേക്ക് എടുത്തിട്ട് അതിൻ്റെ സൈഡൊന്ന് കുറച്ച് മടക്കി വെച്ചിട്ട് നമുക്ക് ഇത് ഇപ്പം തയ്ച്ചേക്കണ മുകളിൽ കൂടി ആ പീസൊന്ന് വെച്ച് കൊടുക്കാം. കണ്ട, ഇതേപോലെ വെച്ച് കൊടുത്തിട്ട് നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇവിടെ ഒരു അര ഇഞ്ച് തയ്യൽ തുമ്പിട്ടിട്ട് നമുക്കൊന്ന് മടക്കി വെക്കണം കേട്ടോ. മടക്കി വെച്ചിട്ട് വേണം ഈ അറ്റെത്തുമ്പോൾ നമ്മളൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാൻ കേട്ടോ. നമ്മൾ എന്തായാലും കഴുത്ത് നമ്മൾ ഓൾറെഡി സ്റ്റിച്ച് ചെയ്ത് വെച്ചേക്കാണല്ലോ. അപ്പോൾ നമുക്ക് ഈ പടി വെക്കുമ്പോൾ നമ്മളത് ശ്രദ്ധിക്കുക.
അതാ ഈ സൈഡ് ഇങ്ങനെ വെച്ച് ഇനി അടുത്ത സൈഡ് അത്രയും വീതിയിൽ വേണ്ട കേട്ടോ. ഈ പീസ് ഒരു ഇഞ്ച് വീതിയൊക്കെ മതിയാകും. അത് നമുക്ക് ഈ പീസിൻ്റെ മുകൾ വശത്താണ് വെച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ മുകൾ ഭാഗത്ത് ഈ കഴുത്തിൻ്റെ ഭാഗത്ത് മടക്കി വെക്കാനായിട്ട് ഒരു അര ഇഞ്ചോളം ഞാൻ ഇതേപോലെ മടക്കി വെച്ചിട്ടാണ് ഈ പീസ് ഇതിൻ്റെ മുകളിൽ വെച്ച് കൊടുക്കണത് കേട്ടോ. എന്നിട്ട് ഈ പീസിൻ്റെ മുകൾ ഭാഗത്ത് കൂടി നമുക്കൊന്ന് പതിച്ചടിച്ച് കൊടുക്കാം. നമ്മൾ ഈ വെച്ച് കൊടുത്ത പീസിൻ്റെ മുകൾ ഭാഗത്ത് കൂടി കേട്ടോ. എല്ലാ എൻ സ്റ്റൈൽ നൈറ്റിക്കും ഭൂരിഭാഗം എൻ സ്റ്റൈൽ നൈറ്റിക്കും ഞാൻ കാണാറുണ്ട് ഈ സെൻറ്ററിൽ ഇതേപോലൊരു കട്ടിങ് കൊടുത്ത് ഇതേപോലെ ഒരു പടി വെച്ചിട്ട് അവിടെ ഒരു ഹുക്ക് അല്ലെങ്കിൽ ആ ഹുക്കാണ് കൂടുതലും വെക്കണത്. അങ്ങനെയാണ് ഒരു മോഡൽ കാണുന്നത്. എന്നിട്ട് ഇതേ ആ പീസ് ഇതേപോലെ നമ്മൾ കണ്ടോ ഇങ്ങനെ വെച്ചില്ലേ. എന്നിട്ട് ഈ പീസിൻ്റെ സൈഡൊന്ന് പതുക്കെ മടക്കി കൊടുക്കുക. എന്നിട്ട് അത് ശരിക്കും ദേ ഇങ്ങനെ വരാട്ടാ. അപ്പോൾ ഇവിടെ നമുക്ക് ദേ ഇങ്ങനെ നമ്മുടെ ഈ പീസിൻ്റെ ഭാഗം കിട്ടുള്ളൂ, ഇങ്ങനെ തെറിച്ച് നിൽക്കൂല. ഇപ്പുറത്തെ വശമാണ് അതുപോലെ തെറിച്ച് നിൽക്കണം കണ്ട. ഇത് നമ്മൾ ഇങ്ങോട്ടേക്ക് ആക്കി വെച്ചിട്ടുണ്ട്. ഇത് പക്ഷേ ഇപ്പുറം വെച്ച പീസ് നമ്മൾ ഫുള്ളായിട്ട് മടക്കി അടിയിലേക്ക് മടക്കി വെച്ചിട്ടാണ് സ്റ്റിച്ച് ചെയ്യണം കേട്ടോ. അപ്പോൾ അതായത് ഇങ്ങനെ ഇരിക്കുള്ളൂ നമ്മുടെ കഴുത്ത് കിട്ടണത് കേട്ടോ, ഇങ്ങനെ ഇരിക്കുള്ളൂ. അപ്പോൾ നമുക്ക് ഇവിടെ ഒരു ഓപ്പൺ ആയിരിക്കുള്ളൂ. എന്നിട്ട് നമുക്ക് ഇതിങ്ങനെ ഞാൻ കാണിച്ചു തരാം. ഇനി ഇതൊന്നും നമുക്ക് ഈ മടക്കി വെച്ച പീസില്ല, അതൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. സ്റ്റിച്ച് ചെയ്യണമെന്ന് പറഞ്ഞാൽ ഈ പീസ് മൽക്ക് നമ്മൾ ചേർത്ത് വെച്ച് തയ്ച്ചു കൊടുക്കുകയാണ് കേട്ടോ. എല്ലാം അങ്ങനെയാണല്ലോ, പഴയ മോഡലുകൾ പിന്നെ പിന്നെ പുതിയതായിട്ട് പിന്നെ പുതിയ മോഡലായിട്ട് വരുമല്ലോ. പഴയതൊക്കെ ആൾക്കാർ ഇതേപോലത്തെ ഒരുപാട് ഞാനൊക്കെ തയ്ച്ച് പഠിക്കണ നാളിലൊക്കെ ഇങ്ങനത്തെ മോഡലൊക്കെ ഞാൻ തയ്ച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ടാണ് ഇപ്പോൾ കാണുന്ന നമ്മുടെ നൈറ്റിയുടെ പടിയൊക്കെ വന്നു തുടങ്ങിയത്. അപ്പോൾ നമുക്കിത് ഇത് കണ്ട ഇതേപോലെ കിട്ടും. എന്നിട്ട് നമുക്കിത് ഇവിടെ ഒരു ഹുക്ക് വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ എനിക്ക് ഓപ്പൺ ചെയ്യണമെങ്കിൽ അങ്ങനെ ഓപ്പൺ ചെയ്യാം. അപ്പം ഞാൻ ഇവിടെ ഇനി ഇവിടെ ഒന്ന് ഇതൊന്ന് യോജിപ്പിച്ച് കൊടുക്കട്ടെ കേട്ടോ. ഈ സെൻറ്റർ ഭാഗം ഒന്ന് യോജിപ്പിച്ച് കൊടുക്കട്ടെ. ആ രണ്ട് പീസും കൂടി ഒരെണ്ണത്തിൻ്റെ മുകളിൽ ഒരെണ്ണം വെച്ചിട്ട് ഇതേപോലെ ഒന്ന് യോജിപ്പിച്ച് കൊടുക്കാമല്ലോ. കണ്ടോ, നിങ്ങൾ കാണാറില്ലേ ഇതേപോലെയാണ് എൻ സ്റ്റൈലിൻ്റെ മോഡലൊക്കെ നിങ്ങൾ യൂട്യൂബിലൊക്കെ സെർച്ച് ചെയ്ത് നോക്കുമ്പോൾ കാണൂലേ ഇതേപോലെ ഒരു ഫ്രണ്ടിൽ ഇതേപോലെ ഒരു കട്ടിങ്. അപ്പോൾ അതിങ്ങനെയാണ് കേട്ടോ, അറിയാത്തവരോടാണ് പറയണത് കേട്ടോ.
ഇനി നമുക്ക് ഈ രണ്ട് സൈഡിലായിട്ട് രണ്ട് ബെൽറ്റ് പോലെ വെച്ച് കൊടുക്കണം കേട്ടോ. അതിന് ഞാൻ എന്ത് ചെയ്തെന്നാ ഇതേപോലെ ബെൽറ്റ് വെച്ച് ഒരു ഇഞ്ച് വീതിയിലുള്ള ഒരു തുണി എടുത്തിട്ട് ഇതിൻ്റെ നീളത്തിനനുസരിച്ച് തുണി എടുക്കുക. എന്നിട്ട് ഇതേപോലെ മടക്കി ഇത്രയും വീതിയിൽ കേട്ടോ, ഒരു അര ഇഞ്ച് വീതി കേട്ടോ, അര ഇഞ്ച് കൂടുതലുണ്ട്, മുക്കാൽ ഇഞ്ചില്ല കേട്ടോ. ഇത്രയും വീതിയിൽ നമുക്ക് ഈ രണ്ട് സൈഡിലൊന്ന് ബെൽറ്റ് പോലെ ഇങ്ങനെ രണ്ട് ഇതായിട്ട് വെച്ച് കൊടുക്കാം കേട്ടോ. അതിന് നമുക്ക് ഈ ഷോൾഡറിൻ്റെ ഈ ഭാഗത്ത് നമുക്ക് വെക്കാം. അപ്പോൾ രണ്ടാക്കി വെച്ച് ഈ പീസൊന്ന് രണ്ട് കഷ്ണാക്കട്ടെ കേട്ടോ, ഒന്ന് കട്ട് ചെയ്യട്ടെ. എന്നിട്ട് ഇവിടെ ഈ കഴുത്തിൻ്റെ അവിടെ നിന്നൊരു അര ഇഞ്ച് വിട്ടിട്ട് ഇതേപോലെ കേട്ടോ, അര ഇഞ്ച് അല്ലെങ്കിൽ ഒരു ഇഞ്ച് വിട്ടാലും കുഴപ്പമില്ല, ഗ്യാപ്പിട്ട് ഇതേ ഇതേപോലെ വെച്ച് കൊടുക്കുക. അതിനാണ് ഞാൻ ഈ പ്ലെയിൻ പീസ് എടുത്തത്. കാരണം എന്നാലാണ് ഇതിപ്പോൾ കണ്ട തെളിഞ്ഞിങ്ങനെ നമ്മളിത് ഇങ്ങനെ ഒരു വർക്ക് ചെയ്ത് കൊടുത്തിട്ട് അത് കാണാ കാണുകയും ചെയ്യണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനൊരു പ്ലെയിൻ പീസ് എടുത്തിട്ട് അതൊന്ന് ചെയ്ത് കൊടുക്കണം. നമുക്ക് അടുത്ത പീസും വെച്ച് കൊടുക്കാം. ഇങ്ങനത്തെ മോഡൽ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? യൂട്യൂബിലൊക്കെ സെർച്ച് ചെയ്ത് നോക്കിയാൽ കാണട്ടെ ഇങ്ങനത്തെ മോഡൽ. ഇതേപോലെ ഒരു ഗ്യാപ്പ് ഇട്ടിട്ട് കണ്ട ഇതേപോലെ വെച്ച് കൊടുക്കണ്ട കേട്ടോ. ആദ്യം വെച്ച പീസിനേക്കാളും ഞാനൊരു മുക്കാലിഞ്ചോളം ഗ്യാപ്പ് ഇട്ടിട്ടാണ് അടുത്ത പീസ് വെച്ച് കൊടുക്കണം. അപ്പോൾ സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റിയൊരു മോഡലാണ്. ബിഗിനേഴ്സിനൊക്കെ നല്ല എളുപ്പമായിരിക്കുള്ളൂ ഈ ഒരു മോഡൽ ചെയ്യാൻ. എന്നാൽ ഇപ്പോഴത്തെ ഒരു നല്ല മോഡലും കൂടിയാണ്, പെട്ടെന്ന് ചെയ്തെടുക്കാനും പറ്റും. കണ്ടോ, ഇനി നമുക്ക് ഇപ്പുറത്തെ വശവും വെച്ചെടുക്കാം കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഞാൻ ദേ ഇതൊന്ന് കട്ട് ചെയ്തെടുക്കട്ടെ. ഇതേപോലെ മടക്കിയാൻ ഒരു അര ഇഞ്ച് കൂടുതൽ വീതിയുള്ളൂ കേട്ടോ ഇതിന്, അര മുക്കാലിഞ്ച് ഇല്ല, ഭയങ്കര വീതിയായാൽ ബോറായി പോവും. അപ്പോൾ ഞാൻ അത്രയും വീതി എടുത്തിട്ടുള്ളൂ. അപ്പോൾ ഞാനിതൊന്ന് വെച്ച് കൊടുക്കട്ടെ കേട്ടോ.
അപ്പോൾ ഈ ഇവിടെ വച്ച ഈ വശം വെച്ചിട്ടില്ലേ, ആ ഒരു അളവിൽ തന്നെ നോക്കിയിട്ട് വേണം കേട്ടോ ഇവിടെയും വെച്ച് കൊടുക്കാനായിട്ട്. കറക്റ്റ് ചെയ്തിട്ടൊന്ന് വെച്ച് കൊടുത്തേക്ക് കണ്ടോ, ഇതേപോലെ കറക്റ്റ് ചെയ്ത്. എന്തായാലും ബിഗിനേഴ്സിനൊക്കെ ഭയങ്കര എളുപ്പമാവും, അവർക്കിത് പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റും. നമ്മൾക്ക് വലിയ മോഡലൊക്കെ ഇങ്ങനെ കാണിച്ചുകൊണ്ടിരുന്നാലേ അവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കുള്ളൂ. അറിയാവുന്നവർക്ക് അത് ഈസി ആയിരിക്കുള്ളൂ കാണുമ്പോൾ, ഇത് ഇതൊക്കെ എന്തെന്നുള്ളൊരു ഇതായിരിക്കുള്ളൂ. പക്ഷേ ഒട്ടും അറിയാത്തവർക്കേ അവർക്ക് ഇങ്ങനത്തെയൊക്കെ ഉപകാരപ്പെടും. അപ്പോൾ നമുക്ക് അടുത്തൊരു പീസും കൂടി വെച്ച് കൊടുക്കാം. കണ്ട, ഇതേപോലെ കിട്ടി. ഇനി നമുക്ക് ഈ ബാലൻസ് വന്ന പീസൊക്കെ ഒന്ന് കട്ട് ചെയ്ത് ഒന്ന് ക്ലിയറാക്കി കൊടുത്തിട്ട് ഇനി അടുത്ത ഒരു കാര്യവും കൂടി ചെയ്തെടുക്കണം. അപ്പോൾ ഇതിൻ്റെ ഇത് കഴിഞ്ഞില്ലേ, ഇനി നമുക്ക് ഇവിടെ ഒന്ന് പൈപ്പിങ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഈ താഴെ ഭാഗം ഒന്ന് പൈപ്പിങ് ചെയ്ത് കൊടുക്കണം. അതിന് ഞാൻ ക്രോസ് പീസ് നമ്മുടെ കഴുത്തിൻ്റെ ഭാഗത്തു നിന്നൊക്കെ ഞാൻ ക്രോസ് പീസ് അന്ന് നേരത്തെ കട്ട് ചെയ്തപ്പോൾ കാണിച്ചില്ലേ, കഴുത്തിൻ്റെ ഭാഗത്തു നിന്ന് കിട്ടിയ പീസ് വലിയൊരു പീസായിരുന്നില്ലേ, അതിൽ നിന്നൊക്കെയാണ് ഞാനിത് ക്രോസ് പീസൊക്കെ കട്ട് ചെയ്തെടുത്തേക്കണം. പോരാത്തത് ഞാൻ സൈഡ് പീസിൽ നിന്നും കുറച്ചും കൂടി കട്ട് ചെയ്തെടുത്തിട്ട് ഇതേപോലെ കൂട്ടി കൊടുത്തിട്ട് ഒരു വശം ഇതേപോലെ മടക്കി തയ്ച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഈ പീസ് നമുക്ക് ഇതിൻ്റെ മുകളിൽ വെച്ചിട്ട് പൈപ്പിങ് ചെയ്ത് കൊടുക്കണത് ഞാൻ പറയാറില്ലേ, കാലിഞ്ച് അകലത്തിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുമെന്ന്, അതുപോലെ നമുക്ക് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ അറ്റം വരെ ഇങ്ങനെ അടിച്ചു കൊടുക്കാം കേട്ടോ. കണ്ടോ, ഇപ്പോൾ ഇതേപോലെ ഞാൻ അടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ പറയൂലേ, ഞാൻ പറയാറില്ല എപ്പോഴും, ഈ പീസ് ഈ പീസ് ഇങ്ങോട്ടേക്ക് വെക്കുക, ഈ തയ്ച്ച നമ്മുടെ തയ്യൽ തുമ്പില്ലേ, ഈ പീ നമ്മുടെ മുകളിൽ വെച്ചേക്കുന്ന ക്രോസ് പീസിൻ്റെ ഉൾഭാഗത്തേക്ക് വന്ന വിധത്തിൽ വെച്ചിട്ട് ഈ ക്രോസ് പീസ് താഴേക്ക് ഉരുട്ടി മടക്കി വെക്കാം കേട്ടോ. ഉരുട്ടി മടക്കി ഇങ്ങനെ വെക്കണം. എന്നിട്ട് നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. പൈപ്പിങ് നമ്മളെപ്പോഴും ചെയ്ത് ചെയ്ത് തന്നെ പഠിക്കണം കേട്ടോ. ആദ്യം തന്നെയൊക്കെ പൈപ്പിങ് എന്തായാലും റെഡിയായി കിട്ടാൻ ചാൻസ് കുറവാണ്. ഞാനൊക്കെ ഒരുപാട് പ്രാവശ്യം ട്രൈ ചെയ്തിട്ടാണ് ഇതൊക്കെ ഒന്ന് ശരിയായി കിട്ടിയത്.
അപ്പോൾ നമുക്കിതൊന്ന് തയ്ച്ചെടുക്കാം കേട്ടോ. അറ്റം വരെ. അപ്പോൾ ഇതേപോലെ ഉരുട്ടി, അവിടെ ഇത്തിരി കട്ടിയുള്ള ഭാഗം അതാണ്, ഇതേപോലെ ഉരുട്ടി തയ്ച്ചു കൊടുക്കാം കേട്ടോ അറ്റം വരെ. അപ്പം ഇതേപോലെ അറ്റം വരെ അങ്ങോട്ട് പൈപ്പിങ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. കണ്ടോ? അപ്പം നമുക്ക് അത്യാവശ്യം നല്ല കാണാനൊക്കെ ഭംഗിയുള്ളൊരു മോഡൽ നമുക്ക് കിട്ടിയില്ലേ. ഇനി നമുക്ക് ഈ പീസ് നമ്മുടെ ഫ്രണ്ട് പാർട്ടിയിൽ നിന്നുള്ള നമ്മൾ കട്ട് ചെയ്തെടുത്തേക്കണം. അപ്പോൾ ആ ഫ്രണ്ട് പീസ് നമുക്ക് എടുത്തിട്ട് സ്കേർട്ട് പീസ് അതിൻ്റെ എടുത്തിട്ട് നമുക്ക് ഇതൊന്ന് അറ്റാച്ച് ചെയ്ത് കൊടുക്കണം. നമുക്ക് ഈ ഭാഗത്തൊക്കെ കൂടുതലായിട്ട് നിൽക്കണ പീസ് നമുക്ക് കട്ട് ചെയ്ത് കളയാം കേട്ടോ. കണ്ടോ? എന്നിട്ട് ഞാൻ ഈ പീസ് എടുക്കണുണ്ട്. സ്കേർട്ട് പീസ് എടുത്തിട്ട് സ്കേർട്ട് പീസിൻ്റെ സെൻറ്ററും ഈ യോക്ക് പീസിൻ്റെ സെൻറ്ററും ഒപ്പം വരുന്ന വിധത്തിൽ വെക്കുക. എന്നിട്ട് കാലിഞ്ച് അല്ല അര ഇഞ്ച് തയ്യൽ തുമ്പ് ഈ പീസിൽ ഇട്ട് കൊടുത്തിട്ട് വേണം ഇത് ഈ പീസ് ഇതിൻ്റെ മുകളിൽ വെച്ച് അടിക്കാൻ കേട്ടോ. അപ്പോൾ ഇത് രണ്ടും സെൻറ്റർ കറക്റ്റാണെന്ന് നോക്കുക. അപ്പോൾ എന്തായാലും കുറച്ച് നമുക്ക് എന്തായാലും കൂടുതൽ വരും ഈ പീസിനേക്കാളും വിട്ട്. ഞാൻ പറയാറില്ലേ, കട്ട് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ഈ എന്തായാലും ഈ പീസിനൊരു ഇച്ചിരി കൂടുതൽ വരും. അപ്പോൾ നമ്മളിവിടെ എത്തുമ്പോൾ എന്ത് ചെയ്യുന്നതെന്നറിയോ, അങ്ങോട്ടേക്കും ഇങ്ങോട്ടേക്കും നോക്കിക്കണ ടൈപ്പ് എന്ന് പറയൂലേ, ഇതേപോലെ ആദ്യം ഇങ്ങോട്ടേക്കും ഒരു പ്ലീറ്റ് ഇട്ട് കൊടുക്കുക, അതുപോലെ തന്നെ അവിടെ നിന്ന് ഇപ്പുറത്തേക്കും ഇങ്ങനെ. അപ്പോൾ ഇങ്ങനെ വരുന്നൊരു പ്ലീറ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇവിടെ കറക്റ്റായിട്ട് നമുക്ക് അറ്റാച്ച് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ അത് എത്രയും വേണമെന്നുള്ളത് നോക്കി കറക്റ്റ് ചെയ്തിട്ട് വെച്ച് കൊടുത്താൽ മതി കേട്ടോ. കേട്ടോ. അപ്പോൾ ഞാൻ അതൊന്ന് കറക്റ്റ് ചെയ്യട്ടെ കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഈ പ്ലീറ്റ് ഒന്ന് ഇട്ട് കൊടുക്കട്ടെ. കണ്ടോ, ഈ പ്ലീറ്റ് നമുക്ക് ഈ ഈ ഭാഗത്തുനിന്ന് ഇങ്ങോട്ടേക്കും ആ ഭാഗത്തുനിന്ന് ഇങ്ങോട്ടേക്കും, അപ്പോൾ രണ്ടും ഒരേ ഇതിൽ വരുന്ന വിധത്തിൽ ഉള്ള പ്ലീറ്റ് അതൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് മറ്റേ പീസിൻ്റെ അടിയിലേക്ക് വെച്ചിട്ട് സ്റ്റിച്ച് ഇതാക്കി കൊടുക്കാം കേട്ടോ, അറ്റാച്ച് ചെയ്ത് കൊടുക്കാം കേട്ടോ. അന്ന് ചെയ്ത് കൊടുത്ത് എന്നിട്ട് ഇതൊന്ന് നമുക്കിവിടെ വെച്ച് നോക്കാം, കറക്റ്റായോ എന്നുള്ളത് നോക്കിയിട്ട് ഓക്കെ ആണെങ്കിൽ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഈ പീസിന് താഴെ ഇവിടെ നമ്മൾ അര ഇഞ്ച് തയ്യൽ തുമ്പ് ഉണ്ടാകണം കേട്ടോ, ഇത് നമ്മൾ വെച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുമ്പോൾ, അല്ലെങ്കിൽ വേഗം പറിഞ്ഞ് പോരും. അതാണ്.
അപ്പോൾ നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം കേട്ടോ. നമ്മുടെ പൈപ്പിങ്ങുമ്മ കൊള്ളാത്ത വിധത്തിൽ നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം കേട്ടോ. കണ്ട, അപ്പോൾ ഇതേപോലെ തയ്യൽ തുമ്പ് ഇങ്ങനെ വരെയും വേണം. കണ്ട, തയ്യൽ തുമ്പ് ഇങ്ങനെ വേണം. കണ്ട, അര ഇഞ്ചോളം തയ്യൽ തുമ്പ് അടിയിൽ വേണം. എന്നാലാണ് നമുക്കത്, അല്ലെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് അത് പറിഞ്ഞിങ്ങോട്ട് പോരും, സ്റ്റിച്ച് ചെയ്ത് വന്ന് വിട്ടു പോരും മെറ്റീരിയൽ. കണ്ട, അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഒരു മോഡല്. പെട്ടെന്ന് കഴിയണ മോഡലുമാണ്, നല്ല ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റിയൊരു മോഡലാണ്. അതേപോലെ ഇവിടെ ഒരു ഓപ്പണിങ്ങും നമ്മൾ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണൊരു അടിപൊളി ഈസി ആയിട്ട് ചെയ്യാൻ പറ്റിയൊരു N style model neck design. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. എന്നിട്ട് നിങ്ങളൊന്ന് എന്നോട് പറയട്ടെ എങ്ങനെയൊക്കെ ഉണ്ട് നിങ്ങളുടെ ഇതെന്ന്. എൻ്റെ ടൈലറിങ് ക്ലാസ്സൊക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് എങ്ങനെ ഉണ്ടെന്നൊക്കെ ഒന്നുള്ളത് ഒന്ന് കമൻറ്റ് ചെയ്യുക. ചെയ്യാൻ പറ്റണുണ്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും മാറ്റങ്ങളുണ്ടോ എന്നൊക്കെ ഉള്ളത് ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ട് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും thank you.